മാടായിപ്പാറ ക്ലീൻ പ്രൊജക്ടിന്റെ ഭാഗമായി റോട്ടറി മാടായി മാടായിക്കാവിൽ പ്ലാസ്റ്റിക് കുപ്പികളും മറ്റും നിക്ഷേപിക്കുന്നതിന് ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചു. റോട്ടറി അസിസ്റ്റന്റ് ഗവർണർ സുരേഷ് ഷേണായി ക്ഷേത്രം മാനേജർ നാരായണ പിടാരർക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു.
ഉപയോഗിക്കാൻ വേണ്ടി അവിടെ ഇവിടെയും വലിച്ചെറിഞ്ഞ് പ്ലാസ്റ്റിക് ബോട്ടിലുകളും പൊതുവെ കാണുന്നത് അങ്ങനെയാണ്. നമ്മളായാലും ഇതന്നെയാണ് ചെയ്യാറ്. അതുപോലെ തന്നെയാണ് എല്ലാവരും. നമ്മൾ പറയും, ഇതെല്ലാം ചെയ്ത് വെച്ച് കണ്ടാലും തൊട്ടപ്പുറം ചാടിയിട്ട് പോകും. അതൊരു പൊതു ശീലമായി വളർന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ മാടായി ക്ലബിനെ സംബന്ധിച്ചോളം ക്ലീൻ മാടായിപ്പാറ എന്നുള്ള ആ ഒരു പ്രൊജക്ട് തന്നെ വളരെ കേരളത്തിലെ റോട്ടറി സർക്കിളിൽ തന്നെ വളരെയേറെ പ്രശംസനീയമായ ഒരു പ്രവർത്തനമാണ് മാടായി ക്ലബ്ബ് നടത്തിയത്. ഈ മാടായി
നൂറുകണക്കിന് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന മാടായിക്കാവ് പരിസരം ശുചിയായി സൂക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചത്. ഭക്തജനങ്ങൾക്ക് വേണ്ടി ഓട്ടോമാറ്റിക് സാനിറ്റൈസർ ഡിസ്പെൻസറും 10 ലിറ്റർ സാനിറ്റൈസറും നൽകി. പ്രസിഡന്റ് കെ വി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. S P Sreedharan, professor Ranjith, M Sunilkumar, A Umeshan, T Gopalan, K M Raveendran, K Suresh Kumar എന്നിവർ സംസാരിച്ചു. സിനുസ് പഴയങ്ങാടി.